ഇന്നലെ ഞാനൊരു നിക്കാഹിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അതിൽ നിന്ന് എനിക്ക് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യാനുണ്ടായിന്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടി യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ പിന്നെ നിങ്ങളിലേക്ക് ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എങ്ങനെയാണെന്ന് വോയിസ് ഓവറൊന്നും എനിക്കറിയില്ല. ഇടയ്ക്ക് ഭാഗത്തെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടി കൊടുക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം പറഞ്ഞ്. അപ്പോൾ കട്ടാക്കേണ്ട ഭാഗമെല്ലാം കട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ എന്താ പറയാനുള്ള, നിങ്ങൾ വീഡിയോ കണ്ട് നോക്ക്. ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നിക്കാഹിൻ്റെ അന്നത്തെ വിശേഷങ്ങളും വേറൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലുമായിട്ട് ഒന്ന് കമൻ്റ് ആക്കണേ. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ അങ്ങനെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കണം കേട്ടോ. നിക്കാഹ് ആരുതാന്ന് വെച്ചാൽ മൂത്തമ്മാൻ്റെ മോളെ മോളതാണ്. അസറിനോടടുത്താണ് കാനത്ത് വെച്ചിന്. അങ്ങനെ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാനത്തെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഏകദേശം ഒരു 4:30 5 മണിയെല്ലാം ആയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. പിന്നെ കാനത്ത് കഴിഞ്ഞതല്ലേ, കാനത്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പെണ്ണിനെ ഡ്രസ്സ് തേക്കാനും ഒക്കെ വരും. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും വന്നിട്ടില്ല, ആകെ 2-3 ആൾക്കാരേ വന്നിട്ടുള്ളൂ. മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയാണ് വന്നത്. പിന്നെന്താ, നമ്മളെ അടുത്തുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. അപ്പോൾ പെണ്ണിന് അതെല്ലാവർക്കും പിന്നെ കാണാനൊരു എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, ആക്രാന്തം എന്താ പറയുക, അല്ലെങ്കിൽ പിന്നെ ആവേശം എന്താ പറയുക, എന്തെങ്കിലും ആയിക്കോട്ടെ, ആവേശമായിരിക്കും അല്ലേ. എന്താളീ മഹർ കൊടുത്തത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം തന്നെയല്ലേ അല്ലേ. കല്യാണത്തിൻ്റെ അന്ന് നമ്മളെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നതും അത് തന്നെയാണ്, അതൊരു സന്തോഷമല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര ഫുഡ് അടിയാണ് മാഷാ അല്ലാ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്തെല്ലാം ഫുഡ് ഉണ്ടാക്കിയത്, ബിരിയാണിയും പിന്നെ പൊറോട്ടയും പിന്നെ കണ്ണൂർക്കാർതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ബിരിയാണി മാത്രമല്ല ഉണ്ടാവുക, അതിൻ്റെ സൈഡിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാകും. പിന്നെ അങ്ങനെ പെണ്ണിനെ ഡ്രസ്സാക്കി അതിനൊക്കെ കേക്കെല്ലാം കട്ട് ചെയ്ത് അങ്ങനെ പെണ്ണിനെ മാറ്റിച്ച് ഫുഡെല്ലാം കഴിച്ച് അവരിറങ്ങി കേട്ടാ. കല്യാണം പിന്നെ ഇപ്പം ഇല്ല, ഇൻഷാ അല്ലാ അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഉണ്ടാക്കും. ഇപ്പം പിന്നെ അങ്ങനെ നിക്കാഹ് മാത്രം അങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ പെണ്ണിനുള്ള ഡ്രസ്സും ഒക്കെ കൊണ്ടുവരും. അന്നത്തെ ദിവസം കൊണ്ടുവന്നിട്ടില്ല. അന്നത്തെ ദിവസം പിന്നെ പെണ്ണിൻ്റെ അല്ല, സോറി, ചെക്കൻ്റെ ആരോ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ദിവസം അവർ പിന്നെ ഡ്രസ്സും പിന്നെ മറ്റുള്ളതൊന്നും അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. പിറ്റേ ദിവസം തോന്നുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഞാനത് മൂത്തമ്മാൻ്റെ മോളോട് പറഞ്ഞിട്ടുണ്ട്, എന്നീനെ അത് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണേന്ന് പറഞ്ഞ്. നമ്മളെ സബ്സ്ക്രൈബറിന് കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അവൾ അയച്ച് തന്നിട്ടില്ല. തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എവിടെ എത്തി, ആ ഫുഡിലേക്ക് എത്തി. ഞാൻ വീണ്ടും മുറ്റത്തിറങ്ങിയിട്ടുണ്ട്. അന്നേരം ആണുങ്ങന്മാരെ ഫുഡടിയൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അവരെല്ലാം കഴിഞ്ഞാൽ മാത്രമേ പെണ്ണുങ്ങന്മാർ ഇരിക്കും. അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് മക്കൾസൊക്കെ ഇവിടുന്ന് പുഡിങ്ങെല്ലാം കഴിക്കുന്നുണ്ട്. ഞാനും കുറച്ച് ടേസ്റ്റെല്ലാം നോക്കി, വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്ത് കളിക്കല്ലേ ചെയ്യുന്നത്. അങ്ങനെ എന്ത് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അകത്ത് കയറിയിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് അകത്താരുമില്ല, എല്ലാവരും അടുക്കള ഭാഗവും ഫുഡിൻ്റെ ഭാഗത്തെല്ലാം തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് മര്യാദയ്ക്ക് കുറച്ച് വീഡിയോ എല്ലാം എടുക്കാൻ പറ്റി. ഞാൻ പിന്നെ അങ്ങനെ ആരും ഫേസ് അങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കാറില്ല. അവർക്കൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാറുള്ളൂ. നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാനും. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ എന്ത് ചെയ്യണ്ടേ, കുറച്ച് വീഡിയോസെല്ലാം പിടിച്ച്. ഇത് പിന്നെ അനാൻഷ അന്ന് കണ്ണൂർ വന്നിട്ടല്ല, അന്നേരം ഞാനും പോയിട്ടുണ്ട്. അല്ല, ഞാൻ വേറൊരാവശ്യത്തിന് പോയതാണ്. അന്നേരം പിന്നെ ഇവിടെ ഒന്ന് കയറി. എൻ്റെ പൊന്നെ, എന്തോരം ആൾക്കാരാന്ന് റബ്ബല്ലാലമിനെ തമ്പുരാനേ. എന്നിട്ട് എന്നോട് ഒരാൾ ചോദിച്ച്, ഒരാളെന്നല്ല രണ്ട് മൂന്നാൾക്കാർ ചോദിച്ച്, നീ അനാൻഷ വരുന്നായിട്ട് പിന്നെ ടൗണിൽ പോയിന്നല്ലേ എന്ന്. അതല്ല,
അനാൻഷൻ്റെ വ്ളോഗ് എനിക്കെല്ലാം ഇഷ്ടമായത് നല്ലൊരു മെസ്സേജ് അല്ലേ അതിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് വ്ളോഗ് ഇഷ്ടമാകാൻ കാരണം.
അപ്പോൾ ആക്ച്വലി നമ്മൾ പാടും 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 പാടും. അപ്പോൾ ബാക്കി നിഹാല്, ജിമ്മി, സൽമാൻ ചെക്കന്മാരാരുമില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒരു മാസമായിട്ട് ദുബായിലായിരുന്നു, ബാക്ക് ടു ബാക്ക് വർക്കായി, എല്ലാവരും ഉറക്കമൊക്കെ രാവിലെ ആയി, ഉണരല് രാത്രിയായി, ഫുൾ ടൈം ടേബിളൊക്കെ തെറ്റി ഫുൾ കബകുബായി കിടക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു 10 ദിവസം റെസ്റ്റ് ആണ്. അപ്പോൾ അതാണ് ഓരോന്നും വരാത്ത. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എല്ലാവരെയും കൊണ്ടുവരുന്നുണ്ട്.
Thank you Hanan. എനിക്ക് തോന്നുന്നു ഒരു ക്വസ്റ്റിനും കൂടി നിങ്ങളുടെ സൈഡിൽ നിന്ന് ചോദിക്കാം. എന്താണ് ചോദിക്കാനുള്ളത്? ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചിറാപുഞ്ചി ലാസ്റ്റ് പാടും.
എൻ്റെ മോള് പറഞ്ഞ് പിന്നെ ഉമ്മ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയല്ലേ എന്ന് പറഞ്ഞു. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുക, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയല്ലേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകില്ലേ മാറ്റങ്ങളുണ്ടാവുക. അല്ല എനക്കറിയില്ലേ, ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുന്നത്. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് നെസ്റ്റോയിലേക്കാണ്. ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായി. കഴിഞ്ഞ ബുധനാഴ്ചയല്ലേ അനാൻഷ കണ്ണൂർ വന്നത്.
ഞാനിങ്ങനെ വീഡിയോയിലെടുത്ത് വെക്കേ, എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ചില ദിവസങ്ങളിൽ മടിയായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടാ. എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ, മനുഷ്യന്മാരൊക്കെ അല്ലേ, മടി പിടിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലല്ലേ. അങ്ങനെ നെസ്റ്റോലെ വിശേഷങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. ഞാൻ ഷോർട്സിലാണ് കൂടുതൽ ഇപ്പോൾ കൊടുക്കാറ്. ഷോർട്സ് ഡെയിലി 2-3 വീഡിയോസൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കമൻ്റൊക്കെ. പിന്നെ വേറെ ഇത് ഞാൻ വേറെ ദിവസം ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചാന്ന് ഉണ്ടപ്പിട്ടിൻ്റെ റെസിപ്പി എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാനതൊക്കെ കൊടുക്കാം കേട്ടാ. വേറെന്താ, വേറൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് പിന്നെ കാണാം. ബായ്.